ഇതൊക്കെ ഇവിടെ എടുക്കാം, അവിടെ കൊണ്ട് വെക്കാം.
അടച്ചൊക്കെ.
എനിക്ക് പറ്റിയ
എന്താടാ കുട്ടീനെ കുറ്റം പറഞ്ഞീന്ന്? കുട്ടീനെ കുത്ത് പഠിക്കണുണ്ടോ കാക്കു കുഞ്ഞെ കുട്ടീനെ?
ഹായ്, അസ്സാം വലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ഉച്ചക്ക് ആണ് വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ രാവിലെ അലക്കിയിട്ടതൊക്കെ ഉണങ്ങിയിട്ടുണ്ടേനി. അപ്പോൾ ഇനി ഇതൊന്ന് മടക്കി വെക്കട്ടെ. അപ്പോൾ ഇത് മടക്കി വെച്ചിട്ട് പിന്നെ അടുക്കളയ്ക്ക് നിന്നിട്ടുള്ളൂ കേട്ടോ. കാരണം അടുക്കളയ്ക്ക് നിന്നാൽ പിന്നെ അവിടുന്ന് തല വലിച്ചിൽ വാങ്ങ് കൊടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതിന് കൂടൂല. അപ്പോൾ പിന്നെ രാത്രി ആവുമ്പോൾ പിന്നെ ഏറെ മടിയേക്കാരം. അപ്പോൾ വേഗം ഇത് മടക്കി വെച്ചിട്ട് ബാക്കിയുള്ള പണി തുടങ്ങാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്റെ കൂടെ ഇന്ന് നിയമോളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഓളാണ് ഇടയ്ക്ക് ആ ക്യാമറയിൽ ഇങ്ങനെ ഓരോ വിരലൊക്കെ ഇങ്ങനെ വരുന്നത് കാണില്ലേ.
Dress, shawl, dress.
അപ്പോൾ ഓളുണ്ടല്ലോ, ഓക്ക് പറ്റിയിടത്തേക്കൊക്കെ ക്യാമറ തിരിച്ചിട്ടുണ്ട് കേട്ടോ. ഓള് പോണിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അതൊക്കെ തിരിച്ചണത് ഓൾ തന്നെയാണ് കേട്ടോ. ഞാൻ മടക്കി വെക്കുക, അതൊക്കെ ഓള് കൊണ്ടുപോയി വെക്കണം കേട്ടോ. എല്ലായിടത്തും അതത് സ്ഥാനത്ത് ഓള് കൊണ്ടുപോയി വെച്ച് എന്നെ സഹായിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ സെനുമോന് നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഞാനും വിചാരിച്ച് ആദ്യം ഇതൊന്ന് മടക്കി വെച്ചിട്ട് ഓൻ എന്തായാലും ഉറങ്ങില്ലേ, ആ ഒരു സമയത്ത് ഞാനും കിടന്നുറങ്ങട്ടെ എന്ന് ആദ്യം വിചാരിച്ചു കേട്ടോ.
കുഞ്ഞു ട്രൗസർ ഇടണോന്ന് നമുക്ക്.
പക്ഷെ പിന്നെ ഞാൻ വിചാരിച്ച് അതിനിപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ലോണം ഉറങ്ങിപ്പോയാലോ, അല്ലെങ്കിൽ പിന്നെ സെനുമോന് ഉറങ്ങല്ലേ, അപ്പോൾ വേഗം നമ്മുടെ പണികൾ കുറച്ചെങ്കിലും എടുത്ത് വെച്ചാൽ ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ ഓനെ എടുത്ത് കുറച്ച് സമയം ഇരിക്കാമല്ലോ. അങ്ങനെ വിചാരിച്ചെങ്ങാണ്ട് ഞാൻ ഇന്ന് 1 മണി ആയപ്പോൾ തന്നെ ഞാൻ കിച്ചണിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കറി ഉണ്ടാക്കി വെക്കാണ് കേട്ടോ. ഞാൻ ഈ 1 മണിക്ക് കയറിയാലും 2 മണിക്ക് കയറിയാലും ഒക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ബാങ്ക് കൊടുക്കുന്നതിന്റെ 2-3 മിനിറ്റ് മുന്നേ ഉള്ളൂ ഞാൻ ഫ്രീ ആകും കേട്ടോ. പിന്നെ ചെറിയ കുട്ടികളുണ്ടാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ, നമ്മൾ വിചാരിച്ച നേരത്തിനൊന്നും കാര്യങ്ങളൊന്നും നടപ്പാക്കാനൊന്നും പറ്റില്ല. അപ്പോൾ പിന്നെ അതിനെ കണ്ട് നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങണതാണ് നല്ലത്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കണത് നമ്മുടെ മുട്ടക്കറിയാണ് കേട്ടോ. നാലഞ്ച് ദിവസം, 4 ദിവസമായിട്ട് ചിക്കൻ തന്നെയാണ് കേട്ടോ. ഫസ്റ്റത്തെ നോമ്പിന് കൊണ്ടുവന്ന ചിക്കന് 4 ദിവസം ഞാൻ ഒപ്പിച്ചു കേട്ടോ കറിയാക്കിയാണ്ട്. അപ്പോൾ ഇന്ന് പിന്നെ ചിക്കനൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ മുട്ട വെച്ചിട്ട് മുട്ടക്കറി ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ഉണ്ടാക്കണ മുട്ടക്കറി തന്നെയാണ്, തേങ്ങ അരച്ച്. അപ്പോൾ ഞാൻ ആദ്യം കറി ഉണ്ടാക്കും, പിന്നെ കടി ഉണ്ടാക്കും, പിന്നെ പൊരി ഉണ്ടാക്കും. അങ്ങനെ ആ ഒരു ഓർഡറിലാണ് കേട്ടോ എൻ്റെ കാര്യങ്ങൾ പോവുക. അപ്പോൾ പിന്നെ അത് പൊതുവേ തെറ്റിക്കണ്ടല്ലോ. ഫസ്റ്റ് കറി നമ്മുടെ മുട്ട ഉണ്ടല്ലോ, ഞാനൊന്ന് ഓഫാക്കിയിട്ട് ഉണ്ടേനു കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് തള തളിച്ചാൽ പിന്നെ മെല്ലെ ഒന്ന് ഓഫാക്കിയിട്ടിട്ട് ഒരടപ്പ് വെച്ചുകൊണ്ട് അടച്ചു വെക്കും കേട്ടോ. എന്നിട്ട് പിന്നെ അതിൻ്റെ ചൂടൊക്കെ പോയതിൻ്റെ ശേഷമുള്ളൂ പിന്നെ അത് തുറക്കുക കേട്ടോ. അപ്പോൾ പിന്നെ അതാവുമ്പോൾ മുട്ട നല്ലോണം ആയും ചെയ്തിട്ടുണ്ടാവും. നമ്മൾ കുറേ കത്തിച്ചങ്ങാണ്ട് ഗ്യാസ് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ സെനുക്കുട്ടന് എണീച്ചിട്ടുണ്ടേനി കേട്ടോ. നമ്മുടെ കറീൻ്റെ ഇത് തുടങ്ങിയപ്പോൾ തന്നെ ആൾ എണീച്ചിട്ടുണ്ടേനി. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് ബത്തക്ക. അപ്പോൾ ബത്തക്ക ഞാൻ കൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നോമ്പുറക്ക കുഞ്ഞാത്ത, കുഞ്ഞാത്തിയും കുട്ടിയും നോമ്പുറക്ക. ഈ കുഞ്ഞാത്താൻ്റെ മേത്തൊക്കെ ആകെ ആക്കിക്കണില്ലേ കുഞ്ഞാത്ത.
അപ്പോൾ വീണ്ടും വന്നിട്ടേ തീ ഒക്കെ കത്തിച്ച് കേട്ടോ.
മുടി കെട്ടി.
തീ കത്തിച്ചാൽ എന്താ വെച്ചാൽ ഞാൻ സെനുമോന് ഉണർന്ന സമയത്ത് ഓഫാക്കിയിട്ട് പോയത്. ഇനി ഉള്ളിയൊക്കെ വെന്ത് കഴിഞ്ഞതിന് ശേഷം
എന്തിനാ അങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നേ? ആ ഇതിമ്മട്ടൊരു മേട്ടം കൊടുത്താൽ പോരാ, തുണ്ടുമിട്ട് കണ്ട് വേമാണം കറി റെഡിയായി. അപ്പോൾ അജുവിന് പരീക്ഷയാണ് കേട്ടോ, അതാണ് അജുവിനെ കാണാത്തത്.
എല്ലാരും ചോദിച്ചാലുണ്ട്, എല്ലാരും ചോദിച്ചാലുണ്ട് എന്നപ്പാ കാക്കു എന്താ ഇതിന്റെ ഇടയിൽ കൂടെ ഒന്നും വരാത്ത? അതാ ഓനക്ക് ക്യാമറ കൊടുക്കുമ്പോ ചെലപ്പോ കൂടും. പക്ഷെ പച്ചക്കറി ഈ ഇങ്ങനത്തെ മുട്ട പൊളിച്ചാനൊന്നും കൂടുതലില്ല.
എന്ത് കൂടും?
അതുകൊണ്ടാണ് എല്ലാരും പറയണ കാക്കു എന്താ കാക്കു എന്താ.
അപ്പോൾ മുട്ടയ്ക്ക് ഇനി മോള് പൊളിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കൂടിയിരിക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ അങ്ങനെ ഓരോന്ന് വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കും. ഓള് തൊള്ളടങ്ങൂല കേട്ടോ, അങ്ങനെ പറയും എന്തെങ്കിലുമായിട്ട്. അപ്പോൾ നമ്മളെ തേങ്ങ അരച്ച് സെറ്റാക്കിയിട്ട് പിന്നെ ഞാനൊന്ന് ഉള്ളിയും കറിവേപ്പിൻ്റെയിലൊക്കെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്ത് പിന്നെ മുട്ട നിയമോക്ക് തന്നെ ഇടണമെന്ന് പറഞ്ഞിട്ട് ഓളന്നെയാണ് കേട്ടോ ഒരു സൈഡിൽ നിന്നിട്ട് മുട്ട ഇടുന്നത്. ഞാൻ അടുത്ത് തന്നെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടിമ്മലൊക്കെ തട്ടാതെ ഏതായാലും പൊള്ളാതെ മുട്ടയൊക്കെ ഇട്ട് എടുത്തേക്കണ്. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. ഇനി പിന്നെ ഈ ഭാഗത്തേക്ക് നോക്കണ്ടല്ലോ. അടുത്തത് പിന്നെ ഉള്ളി ഇതാക്കിയെടുക്കണത് ഞാൻ സ്നാക്കിനാണ് കേട്ടോ. അപ്പോൾ അതിന് മോള് കൂട്ടിത്തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ സമ്മതിക്കാതെ ഞാൻ വേഗം വാങ്ങിയിട്ട് അരിയുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് കൊക്കവടയാണ് കേട്ടോ. കൊക്കവട, പക്കവട അങ്ങനെ പല രീതിയിലും അറിയപ്പെടുന്നതാണ്. ഇപ്പോൾ ആളെ അധികം നോമ്പ് തുറ വിഭവങ്ങളിൽ വല്ലാണ്ട് അങ്ങോട്ട് കാണലില്ല അല്ലേ. ആദ്യമൊക്കെ വെറും ഏത് നോമ്പ് തുറവയാണെങ്കിലും ഈ സാധനം ഇല്ലാതെ, ഈ ഒരു പൊരിക്കടി ഇല്ലാതെ വേറെ ഉണ്ടാവലില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി ഉണ്ടാകുമല്ലോ. അപ്പോൾ അധികം അങ്ങോട്ട് ആരും ഉണ്ടാക്കലില്ല തോന്നുന്നുണ്ട്. ഞാൻ ഇന്ന് അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
ഇന്നലെ പ്രതിഷേധേനല്ലോ മറ്റേ സ്നാക്കൊന്നും ഉണ്ടാക്കിയില്ല എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഞാനിത് കുറച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സെനിമോനെ ഇവിടെ ഇങ്ങനെ നല്ല കുട്ടിയായി കണ്ട് കിടക്കണമുണ്ട്.
പിന്നെ ഒന്നും ചെയ്തോ?
അപ്പോൾ ഞാനിതാ അത് മിക്സ് ചെയ്ത് കണ്ട് അവിടെ മാറ്റി വെച്ചിരിക്കണ്. ഇനി നമുക്ക് കടി ഉണ്ടാക്കണം. കടി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇത് പൊരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് അടച്ച് മാറ്റി വെച്ചു. ഇന്ന് പിന്നെ കടി ഉണ്ടാക്കണത് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോമ്പിനും ഇടയ്ക്കൊക്കെ ചപ്പാത്തി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതും കഴുകി ഉണക്കി പൊടിപ്പിച്ചിട്ടുണ്ടായിനത്.
മുടിയാണിത്.
ഒരു പണി എടുക്കാനും സമ്മതിച്ചൂല. പിന്നെ ഇങ്ങനെ
പണിയെടുക്കാൻ നേരം ഉണ്ടാവുമ്പോഴാണ്. ഇപ്പൊ എന്നെ കൊണ്ട് ഇതാക്കാനും നേരല്ല. പൊന്നാര പണിയാ.
നേരുണ്ട്.
ലാസ്റ്റ് ഒന്ന് രണ്ടെണ്ണം എനിക്ക് തരണ്ടേ?
ലാസ്റ്റ് അഞ്ചെണ്ണമാണ്.
അഞ്ചെണ്ണൊന്നുമില്ല, ഒറ്റ ഒന്ന്.
അല്ല, അഞ്ചെണ്ണമാണ്.
അപ്പോൾ ഇന്നെന്താണ് അവന് നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. എല്ലാത്തിനും ഞാൻ കൂടാ ഞാൻ കൂടാ പറഞ്ഞാണ്ട് പിന്നാലെ കൂടുന്നുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ സെനിമോനിങ്ങനെ കിടക്കണ നേരത്ത് വേഗം അങ്ങോട്ട് മണ്ടി പാഞ്ഞ് ഒപ്പിച്ചും വേണ്ടേ. അപ്പോൾ പിന്നെ ഞാൻ വല്ല ഓരോന്ന് പറഞ്ഞ് സോപ്പിട്ട് ലാസ്റ്റ് രണ്ടെണ്ണം തരാന്നൊക്കെ പറഞ്ഞാണ്ട് ഒരു ഞങ്ങൾ തമ്മിൽ ഒരു ധാരണയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
നമുക്ക് പെരത്തിട്ടാലത് എനിക്ക് പറ്റിയ സമൂസ. കാക്കൂക്കെ കാക്കൂന്റെ പേയുന്നു പേയുന്നു. മഞ്ഞ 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 മമോണി മമോണി നമുക്ക് സൂപ്പറായിട്ടുണ്ടാക്കി. നമുക്കൊന്നും കൂടി പെരത്തില്ല.
ഓൾക്ക് കൊടുത്ത ആ രണ്ട് ഉരുളൻ്റെ കഥയാണ് ഇപ്പോൾ ഇത്. കുറേ സമൂസയാക്കും, പിന്നെ കുറേ ഹാർട്ട് ഷേപ്പ് ആക്കും, പിന്നെ കുറേ അങ്ങനെ പരത്തി പരത്തി ഓള് കുത്തബ്മിനാറും അങ്ങനെ പലതും ആക്കിയെടുക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ അവിടെ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ ജനിക്കുട്ടനെ ഇടയ്ക്കൊന്ന് പോയി നോക്കുന്നുണ്ട്. ഓന് ആ ഹാളിലാണ് കേട്ടോ കടത്തിക്കണത്. നമുക്കിങ്ങനെ എപ്പോഴും കാണുന്നോട് തന്നെയാണ് ഓനെ കടത്തിക്കണത്. എന്നാൽ ഓന് നമ്മളെ കാണും ചെയ്യും, നമുക്കും തന്നെ ഓനെന്താ കാട്ടണത് കാണും ചെയ്യാം.
കുത്തമ്മിന്നാറ്. ഞാനാണ് ഇവിടുത്തെ രാജാവ്.
അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുടൽ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സമയം റെസ്റ്റ് എടുത്തിന് കേട്ടോ. അത് കഴിഞ്ഞൊന്ന് നിസ്കരിച്ച് അപ്പോഴത്തേന് പിന്നെ സെനുമോന് ഒന്ന് ഫീഡ് ചെയ്യാനൊക്കെ നിന്ന്. അങ്ങനെ ഞാൻ എന്നിട്ട് ഒരു 20 മിനിറ്റ് അലാറം വെച്ചിട്ട് മെല്ലെ ഒന്ന് അവിടെ ഇങ്ങനെ കടന്നു കേട്ടോ. ഉറങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ കയ്യും കാലൊക്കെ ഇങ്ങനെ വരുത്തായപ്പോൾ ഒന്ന് അവിടെ നിന്ന് കടന്നു. ആ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വന്നിട്ടാണ് കേട്ടോ ഇത് പൊരിച്ചെടുക്കണത്. നമ്മുടെ കൊക്കവട പൊരിച്ചെടുത്തു. അപ്പോൾ അതാ നമ്മുടെ കൊക്കവട ഒക്കെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണതല്ലേ. അപ്പോൾ അത് റെഡിയായി. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇന്നിപ്പോൾ തരിക്കഞ്ഞിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ ഞാൻ. അപ്പോൾ കുറച്ച് സമയം ഉണ്ട്. അപ്പോൾ ഒരു 5:30 ആയിട്ടുള്ളൂ. ഇനി ഒരു 6 മണിയൊക്കെ ആയിട്ട് ജ്യൂസിൻ്റെയും ഇതിൻ്റെയൊക്കെ പരിപാടികൾ നോക്കിയാൽ മതി. അപ്പോൾ പിന്നെ ഞാൻ കരുതി ഈ ആയ പാത്രങ്ങൾ അന്തിക്കൊക്കെ പാത്രമൊക്കെ ഉണ്ടാവും, വേഗം ഇങ്ങോട്ട് മോറിയെടുക്കുക. സമയം ഉണ്ടാവുമ്പോൾ പിന്നെ ആ ഒരു നേരത്ത് വേഗം മോറിട്ടു. എന്നാൽ പിന്നെ അന്തിക്ക് വല്ലാണ്ട് പാത്രം.
എടുക്കാൻ അവിടെ കൊണ്ട് വെക്കാം.
ഇനി നമ്മൾ കുട്ടീൻ്റെ പാലും കുപ്പി കൊണ്ട് വെറുതെ അങ്ങനെ കോപ്രായം കാട്ടണം കേട്ടോ. അതുകൊണ്ട് അങ്ങനെ കുടിക്കൊന്നുമില്ല.
അജോ ഫ്രീസറിലുണ്ട് വത്തക്ക
പിന്നെ പാല് കൊണ്ടുവന്നിട്ടുണ്ടേനി ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട്.
ആരാ എന്നോട് വർത്താൻ പറഞ്ഞു?
അപ്പോൾ ഞാൻ ചോറിനുള്ള അരി ഇട്ടിക്കണം കേട്ടോ. ഗ്യാസുമ്മ തന്നെയാണെന്ന് പടുപ്പ് കത്തിച്ചാലൊന്നും പോയിട്ടില്ല. അപ്പോൾ 2 ഓറഞ്ച് ഉണ്ട്. അപ്പോൾ അത് വെറുതെ കളയണ്ടല്ലോ കരുതിയിട്ട് അത് ഞാനൊന്ന് ഇതാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജ് കൊണ്ടേക്കുന്നുണ്ട്. അതേമാതിരി ഒരു തുള്ളി മുന്തിരി ഉണ്ടേനി. അപ്പോൾ അതും കഴുകിയിട്ട് അത് രണ്ടും പാടാക്കിയാണ്ട് ഫ്രിഡ്ജിൽ തന്നെ കൊണ്ടുപോയി വെച്ച് തണുത്തോട്ട് വിചാരിച്ചു. പിന്നെ ഒരു ചെറിയ വത്തക്ക ഉണ്ടേനി. അപ്പോൾ അത് വെച്ചിട്ടാണ് കേട്ടോ ജ്യൂസ് അടിച്ചത്. അപ്പോൾ അത് വെച്ചിട്ട് തികയൂല്ല. അപ്പോൾ പിന്നെ കുഞ്ഞുട്ടി കൊണ്ടുവന്ന് പണി കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് വത്തക്ക കൊണ്ടുവന്നിനി. അതും കൂടി കൂട്ടിയൊക്കെ ജ്യൂസ് അടിച്ചു കേട്ടോ. അപ്പോൾ ജ്യൂസ് അടിച്ചാൻ വേണ്ടി നിന്നപ്പോഴേക്കും നമ്മുടെ ചായക്കുള്ള വെള്ളം തിളച്ചിട്ടുണ്ടേനി. അപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ കടിക്ക് ഞാൻ ലൈറ്റ് കട്ടൻ ചായയാണ് ഉണ്ടാക്കല് കേട്ടോ. പാൽ ചായ ഉണ്ടാക്കലില്ല. വേണം എന്നുണ്ടെങ്കിൽ അപ്പോൾ മാത്രം ഉണ്ടാക്കി കുടിക്കും കേട്ടോ. കാരണം ബാക്കിയായാൽ പിന്നെ അത് പെൽച്ചക്കൊന്നും കുടിച്ചൂലല്ലോ.
നാരങ്ങ എടുത്താണോ?
അപ്പോൾ കട്ടൻ ചായ ആണെങ്കിൽ ബാക്കിയുണ്ടെങ്കിൽ ഇനിയിപ്പോൾ പെൽച്ചക്ക് നമുക്ക് ചൂടാക്കിയും പറ്റും.
നാരങ്ങ എടുത്താണോ?
അപ്പോൾ അങ്ങനെ ഞാൻ ജ്യൂസ് ഒന്നടിച്ചെടുത്തു. അപ്പോൾ ഇപ്പം നിയമോള് അജു നല്ല മണ്ടലാണ് കേട്ടോ. അതിൻ്റെ അടുക്ക് ചെറുതായിട്ട് കുട്ടീനെ ഒന്ന് കാട്ടിയും ചെയ്തിരിക്കണു നിയമോള്. അപ്പോൾ സെനിമോന് ഇതേപോലെ നല്ലേൽക്കിന് നല്ല ഉഷാറിൽ കളിച്ചെടുക്കുന്ന സമയത്തേക്കാരം കേട്ടോ ഓല് ഇതേമാതിരി എന്തെങ്കിലും പണി ഒപ്പിച്ചാൽ എന്നിട്ട് കരയും. പിന്നെ നമ്മുടെ പണികൾക്ക് നേരം വൈകുകയും ചെയ്യും. അങ്ങനെ ജ്യൂസ് അടിച്ചു കൊണ്ട് നിൽക്കണതിൻ്റെ ഇടയിൽ ഓനെ പിന്നെ എടുത്ത് ഓനൊന്ന് സമാധാനിപ്പിച്ച് അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ബാക്കി ഇതവിടെ എല്ലാം കൊണ്ടുവന്ന് വെച്ചിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ഫ്രൂട്ട്സ് ഫ്രിഡ്ജിൽ വെച്ചില്ലേ അതും കൂടി എടുത്ത് വെക്കുകയാണ്. അപ്പോൾ വത്തക്കയും ചെത്തി വെച്ചീനി കേട്ടോ. പിന്നെ ഇത് നമ്മളെ 2 ഓറഞ്ചും കുറച്ച് മുന്തിരി ഉണ്ടായിനി, അതും ഉള്ളതും ഈത്തപ്പഴവും ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കണം. ഇന്ന് പിന്നെ തരിക്കഞ്ഞിയൊന്നും ഉണ്ടാക്കിയതുമില്ല കേട്ടോ. അപ്പോൾ എന്നും ചിലപ്പോൾ ഒക്കെ പാടുണ്ടാക്കുമ്പോഴേ ബാക്കിയേക്കാരം. അപ്പോൾ എന്നും എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ എന്നും ജനുമോന് ഇപ്പച്ചിൻ്റെ മടിയിലിരുന്നിട്ടാണ് കേട്ടോ പരിപാടി.
കടിച്ച് കടിച്ച് കൊണ്ടേ കൊണ്ടേ.
ഇനിയുണ്ടോ? വലിയ പൊട്ട് കുടുങ്ങിയോ?
കടിച്ചു മുറിച്ച് തിന്ന്.
നോട്ടെ നോട്ടെ നോട്ടെ. ഇല്ല.
കൊണ്ടേക്ക്. നാളെ ദിവസല്ലേ ഇപ്പച്ചി മുന്തിരിയൊക്കെ കടിച്ച് പറിച്ച് വലിച്ചെന്ന് പറഞ്ഞ അണ്ട് കൊടുത്ത് കടിച്ച് വലിച്ച് ഒന്നും തൊള്ളേക്കാൻ പോയിട്ട്.
നമ്മള് തിന്നണൊക്കെ വേണോനെ. എന്താടാ കുട്ടീനെ കുറ്റം പറഞ്ഞീന്? കുട്ടീനെ കുത്ത് പഠിക്കണുണ്ടോ കാക്കു കുഞ്ഞെ? കുട്ടീനെ നോമ്പ് കൊടുക്കല്ലേ അല്ലേ? എടോട് കുത്ത് പടിയാ.
മാമ പൂച്ചു ഞാനേ.
തല തൊള്ളിയിൽ കിട്ടിക്കണോ? ഭയങ്കര ചുമക്കല് ഉണ്ടോ?
ഇത്.
ഇപ്പോൾ സെനിമോനെ നോമ്പ് തുറക്കുമ്പോൾ എന്നും ഇതാണ് കേട്ടോ പരിപാടി. കൊച്ചിനെ മടിയിലിരിക്കും, ഇതേപോലെ വത്തയ്ക്കോ എന്തെങ്കിലുമൊക്കെ വാങ്ങിയാണ്ട് അത് ഓൻ്റെ തൊണ്ണു വെച്ചിട്ട് ഓന് മുറിച്ചൊക്കെ ചെയ്യും കേട്ടോ. നമ്മളിങ്ങനെ നോക്കണം തൊള്ളിലേക്ക് പോകുന്നുണ്ടോന്നൊക്കെ ഉള്ളത്. അതേപോലെ വിശക്കുമ്പോഴും നമ്മൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തിന്നുമ്പോഴും ഇങ്ങനെ ചമച്ചുകൊണ്ടിരിക്കും കേട്ടോ ഓനെ. അപ്പോൾ പിന്നെ വൈകുന്നേരത്തെ ഫുഡ് അജി കൊടുക്കാന്നൊക്കെ പറഞ്ഞാണ്ട് അജി ഇരുന്നിക്കണം കേട്ടോ ഓനെയും കൊണ്ട്. അപ്പോൾ ഓന് അങ്ങനെ കൊടുക്കലൊന്നുമില്ല. അപ്പോൾ ഓനൊരാഗ്രഹം പറഞ്ഞപ്പോൾ വെറുതെ ഓൻ്റെ അടുത്ത് കൊടുത്തതാണ് കേട്ടോ. ഓനൊരു തുള്ളി കൊടുത്തിട്ട് ഓന് ചുക്കിന് തിന്നതൊന്നുമില്ല. പിന്നെ ബാക്കി ഞാൻ തന്നെ കൊടുക്കേണ്ടി വന്നു. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ഇഷ്ടമായിക്കണമെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ കമൻറ്റ് ഓഫ് ആക്കുമോന്നൊന്നും അറിയില്ല. കുട്ടികളെ അധികമായിട്ട് വീഡിയോയിൽ വരുമ്പോഴാണ് യൂട്യൂബ് കമൻറ്റ് ഓഫ് ആക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇന്നത്തത് കമൻറ്റ് എന്താണ് ഓഫ് ആക്കുമോന്നൊന്നും അറിയില്ല. കമൻറ്റ് ഇടാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് എഴുതുകൊണ്ട്. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട് ഇൻഷാ അള്ളാ. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും. Bye bye.